നെറികെട്ട നേതൃത്വം syro malabar സഭയുടെ ശാപമെന്ന തലക്കെട്ടിൽ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ചർച്ചയാക്കുന്നു. syro malabar ക്രൈസ്തവർക്ക് സഹോദര സമുദായ അംഗങ്ങൾക്കിടയിലും മറ്റു സമുദായ വിഭാഗങ്ങൾക്കിടയിലും എന്നും ഒരു മേൽക്കൈയും മേധാവിത്വവും ഉണ്ടായിരുന്നു എന്നുള്ളത് നൂറ് ശതമാനം ശരിയായ കാര്യമാണ്. അക്കാര്യത്തിൽ syro malabar ക്രൈസ്തവർ കുറച്ചധികം അഹങ്കരിക്കുകയും ചെയ്തിരുന്നു. ഛത്തീസ്ഗഡിൽ നമ്മുടെ സഭാ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ സഹോദരിമാർ അപമാനിക്കപ്പെടുകയും ഒരു സാധാരണ ഇന്ത്യൻ പൗരന് ഭരണഘടനാപരമായി ലഭിക്കേണ്ട യാതൊരുവിധ അവകാശങ്ങളും ലഭിക്കാതെ നിർദ്ദയമായി തെരുവിൽ അപമാനിക്കപ്പെടുകയും യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ ജയിലിൽ അടയ്ക്കുകയും ചെയ്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ മണ്ടത്തരങ്ങൾ മാത്രം കാണിച്ച് ഇരുട്ടിൽ തപ്പുന്ന syro malabar സഭാ നേതൃത്വത്തിന്റെ കഴിവുകേടും പാപ്പരത്തവും കഴിഞ്ഞ ദിവസങ്ങളിൽ സഭാവിശ്വാസികളായ നാം എല്ലാവരും കണ്ടതാണ്. ദൈവാനുഗ്രഹം കൊണ്ട് നമ്മുടെ സഹോദര സഭകളുടെ നേതൃത്വത്തിലിരിക്കുന്ന സഭാപിതാക്കന്മാർ ശക്തവും വ്യക്തവുമായി പ്രതികരിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഭരണ നേതൃത്വം ഒന്നടങ്കം ഇളകുകയും മോചനത്തിനുള്ള വഴികൾ തെളിയിക്കുകയും ചെയ്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ ബഹുമാന്യരായ സഹോദരിമാർ തെറ്റുകാരല്ല എന്ന് ഉച്ചത്തിൽ പ്രഖ്യാപിക്കുവാൻ ഭരണപക്ഷ അനുകൂല സംഘടനകളുടെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ തയ്യാറായത് സ്വാഗതാർഹമാണ്. സഹോദര സഭകളുടെ നേതൃത്വത്തിലിരിക്കുന്ന സഭാപിതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ആശയദാരിദ്ര്യമില്ലാത്തവരും സമുദായ സ്നേഹികളും അഴിമതിക്കാർ അല്ലാത്തതുകൊണ്ടും വിഷയത്തിൽ താല്പര്യമില്ലാത്തവരും ഉൾപ്പെടാത്തവരുമായതിനാൽ ഇവരുടെ ശക്തമായ ഇടപെടൽ ഛത്തീസ്ഗഡിൽ അപമാനിക്കപ്പെട്ട സഹോദരിമാരുടെ വിഷയം ഭാരതത്തിൽ മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുവാനിടയായി. മറ്റൊരു കാര്യം എടുത്തു പറയാതിരിക്കാൻ വയ്യ. പ്രശ്നങ്ങൾ തുടക്കത്തിൽ തന്നെ പരിഹരിക്കുന്നതിന് പകരം രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരങ്ങൾ സഭാ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് കൊണ്ടുണ്ടായതാണ്. ഒരുപക്ഷെ syro malabar സഭാ നേതൃത്വം വിചാരിച്ചത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ ഉൾപ്പെടെയുള്ള ആളുകൾ marpappa യുടെ പ്രതിനിധിയായി വന്ന വാസിൽ പിതാവിനെ വരെ ആക്രമിച്ചപ്പോൾ മിണ്ടാതിരുന്ന, അണ്ണാക്കിൽ പിണ്ണാക്ക് പോയതുപോലെ നിലപാടെടുത്ത syro malabar സഭാ നേതൃത്വം ഷണ്ഡത നിറഞ്ഞിരിക്കുകയാണ്. ലോകത്തെമ്പാടുമുള്ള syro malabar ക്രൈസ്തവർ ഒരേ കുടക്കീഴിൽ ദിവ്യബലി അർപ്പിക്കുമ്പോൾ എറണാകുളത്ത് മാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ അനുവാദം കൊടുത്ത syro malabar സഭാ നേതൃത്വത്തിന് ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ള വിവരം നിങ്ങൾക്കേവർക്കും അറിവുള്ളതാണല്ലോ. എറണാകുളത്ത് പ്രായത്തിന്റെ യാതൊരുവിധ പരിഗണനയും നൽകാതെ എഴുപത്തിയാറ് വയസ്സുള്ള വിശ്വാസികളെ അടക്കം പോലീസിനെ ഉപയോഗിച്ച് ഒരു ദിവസം മുഴുവൻ നഗരത്തിൽ ഇടിവണ്ടിയിൽ ചുറ്റിക്കറക്കി ആളില്ലാത്ത ഹൈവേയിൽ കൊണ്ടുപോയി ഇറക്കിവിടാൻ നിർദ്ദേശം നൽകിയ ബിഷപ്പ് പാംപ്ലാനി syro malabar സഭയുടെ തലപ്പത്തിരിക്കുന്ന കാലത്തോളം ഈ നാണക്കേടൊക്കെ നമുക്ക് സഹിക്കേണ്ടി വരും. എന്തായാലും നമ്മുടെ സഹോദരിമാർ ഇന്നോ നാളെയോ ജയിൽ മോചിതരാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നുവെന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.